അങ്ങനെ ഇന്ദ്രജ വേദയോട് പറയുന്നുണ്ട്, തൽക്കാലം അവൾ മമ്മിയുടെ മുന്നിൽ അടുത്തൊന്നും പോകില്ല, അതിന് ഇന്നത്തെ സംഭവം തന്നെ ധാരാളം. അപ്പോൾ വേദ പറയുന്നത് അവളുടെ സംസാരം കേട്ടിട്ട് അവൾ ഏത് നിമിഷവും മമ്മിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. മാത്രവുമല്ല ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യും. ആ നിമിഷം തുടങ്ങും മമ്മി ഏട്ടന് വേറെ വിവാഹം ആലോചിക്കാൻ. മമ്മി കണ്ടുപിടിക്കാൻ പോകുന്ന ബന്ധങ്ങൾ അറിയാമല്ലോ, മിത്രയെ പോലുള്ളതായിരിക്കും. പിന്നത്തെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ദ്രജ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കാണ്ട് എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കാൻ പാടില്ല, നന്ദിനി ഈ വീട്ടിൽ തന്നെ വേണം. അപ്പോൾ വേദ പറയുന്നത്, അതെങ്ങനെ? അവൾക്ക് ഏട്ടനോട് 1% പോലും ഇഷ്ടമില്ലല്ലോ, പിന്നെ അതെങ്ങനെ സംഭവിക്കും ചേച്ചി? മാത്രവുമല്ല ഇങ്ങനെ സാധാരണ ചെറിയ വീട്ടിലെ പെൺകുട്ടികൾക്കൊക്കെ വലിയ വീടും ആഡംബരമൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നില്ലേ? പക്ഷെ ഈ കഴുതക്ക് അങ്ങനെ ഒരു വിചാരവുമില്ല. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ആൾക്കൂട്ടം കാണുമ്പോൾ അതിൽ ചിലരെങ്കിലും വ്യത്യസ്തമായിട്ടുണ്ടാവില്ലേ? അങ്ങനെ അതിൽപ്പെട്ട ഒന്നാണ് അവള്. അവൾക്ക് വേണമെങ്കിൽ സൂര്യ അവളുടെ കഴുത്തിൽ താലി കെട്ടി ആ നിമിഷം തന്നെ അത് പൊട്ടിച്ചെറിഞ്ഞ് പോകാമായിരുന്നു. പക്ഷെ അവൾ അത് ചെയ്തില്ല. എന്തുകൊണ്ട്? അച്ഛനോടുള്ള കടപ്പാട് കൊണ്ട്. അച്ഛന്റെ ഒരു വാക്കിന്റെ പുറത്താണ് അവൾ ഇവിടെ നിന്ന് പോകുന്നത്. നമ്മുടെ തെങ്ങിൻതോപ്പിൽ പണിയെടുത്തിട്ടാണ് ഇത്രയും കാലം അവർ ജീവിച്ചത് എന്നുള്ള ഒരു തോന്നലുള്ളത് കൊണ്ട്. നമ്മൾ അവളെ വഴക്ക് പറഞ്ഞിട്ടും മമ്മി അവളെ അപമാനിച്ചിട്ടും അവൾ ഇവിടെ നിന്നും ഇറങ്ങാത്തത് കൊണ്ട് എന്തുകൊണ്ടാണ്? അച്ഛന് കൊടുത്ത വാക്ക് അത് തന്നെയാണ്. സൂര്യയോട് പിന്നെ അവൾക്ക് ദേഷ്യമൊന്നുമില്ല. ചില നേരത്ത് സൂര്യയോട് അവൾ സഹതാപം കാണിക്കുന്നുമുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ വേദ ചോദിക്കുകയാണ്, ചേച്ചി എന്താ ഇത്, അവളുടെ നന്മ വിളമ്പുകയാണോ? അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഞാൻ അവളുടെ നന്മ വിളമ്പുകയല്ല, അവൾ നല്ലൊരു പെണ്ണാണ്, നന്മയുള്ള ഒരു പെണ്ണ് തന്നെയാണ്. പക്ഷേ ആ നന്മ നമുക്ക് ദോഷമാണ്, അത് നമുക്ക് അംഗീകരിക്കാനും പാടില്ല. അതത്രയേ ഉള്ളൂ. മമ്മിയുടെ മുൻപിൽ അവൾ വരാൻ പാടില്ല, അവൾ മമ്മിയുടെ സത്യങ്ങൾ തുറന്ന് പറയാനും പാടില്ല. അതിനൊറ്റ വഴിയേയുള്ളൂ, മമ്മിയുടെ മനസ്സിൽ അവളോടുള്ള വൈരാഗ്യം ദിവസങ്ങൾക്കകം ഇരട്ടിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ വേദ ചോദിക്കുന്നത്, എത്ര നാളത്തേക്ക് ചേച്ചി? ഇതൊക്കെ ഒരു ദിവസം മമ്മി അറിയില്ലേ, അല്ലെങ്കിൽ അവൾ മനസ്സിലാക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതറിയാൻ പാടില്ല, അതാണ് പെണ്ണിന്റെ ബുദ്ധി. അവൾ എന്തായാലും ഒരിക്കലും സൂര്യയെ സ്നേഹിക്കാൻ പാടില്ല, മമ്മി അവളെ അംഗീകരിക്കാനും പാടില്ല. എന്നാൽ അവൾ ഈ വീട്ടിൽ നിന്ന് പോകാനും പാടില്ല. എന്നേക്കുമായിട്ട് അവൾ ഇവിടെ ഒരു അടിമയെ പോലെ കഴിയണം. അതിനുള്ള വഴി എന്താണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ശേഷം കാണിക്കുന്നത് രാജുവേട്ടൻ അടുക്കളയിലാണ്. അദ്ദേഹം ഒരു പേപ്പറിൽ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളുടെ ലിസ്റ്റൊക്കെ എഴുതിയതിന് ശേഷം സഞ്ചിയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് നന്ദിനി വരുന്നുണ്ട്. രാജേട്ടൻ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലുള്ള പച്ചക്കറികളാണ് തീർന്നിട്ട് ഞാനത് വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോകാൻ നിൽക്കും, ഇപ്പോൾ പോയാൽ വെയിലാകുന്നതിന് മുമ്പ് തിരിച്ചു വരാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, രാജേട്ടാ ഇന്ന് ഞാൻ പോകാം, എന്നും രാജേട്ടനല്ലേ പോകുന്നത്, ഇന്ന് ഞാൻ പോയി പച്ചക്കറികൾ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറയാൻ. രാജേട്ടൻ പറയുന്നത്, അയ്യോ മോളെ വേണ്ട, അതെങ്ങാനും ഇവിടെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും. മാത്രമല്ല മോൾ ഈ വീട്ടിലെ മരുമകളാണ്, പുറത്തിറങ്ങി നീ പച്ചക്കറികളൊക്കെ വാങ്ങാൻ പോകുന്നത് കണ്ടാൽ അയൽക്കാർ കണ്ടാൽ എന്ത് പറയും? അപ്പോൾ നന്ദിനി പറയുന്നത്, ഇല്ല രാജേട്ടൻ, ഞാൻ ഈ വീട്ടിൽ വന്നതിന് ശേഷം അയൽക്കാരെ ഇതുവരേക്കും കണ്ടിട്ടില്ല, ആരും ഇങ്ങനെ കാണാൻ ഞാൻ എന്നെ ആലോചിക്കാറുണ്ട് എങ്ങനെ ഇവിടെയുള്ളവർക്ക് അകത്തിങ്ങനെ കഴിയുന്നത് എന്ന്. എനിക്കും ഒന്ന് പുറത്തിറങ്ങാൻ രാജേട്ടാ, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം, ഇതിന്റെ പേര് ഒന്നും ഉണ്ടാകില്ല എന്നൊക്കെ അവൾ പറയാൻ കേട്ടോ. അങ്ങനെ രാജേട്ടന്റെ കയ്യിൽ നിന്ന് നിർബന്ധപൂർവ്വം അവൾ ആ സഞ്ചി ലിസ്റ്റ് വാങ്ങാൻ കേട്ടോ. അങ്ങനെ രാജേട്ടൻ ചോദിക്കുന്ന, മോൾക്കറിയാമോ അതിന്റെ പച്ചക്കറികളെ എവിടെയാണ് എന്നിട്ട് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓക്കെ രാജേട്ടാ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ. അങ്ങനെ ആ സഞ്ചിയുമായിട്ട് അവൾ പോവുകയാണ്. അതേസമയം സൂര്യയാട്ടെ പുറത്തു പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പെർഫ്യൂമൊക്കെ പൂശി റെഡി ആവാൻ കേട്ടോ. ആ സമയത്ത് രാജുവേട്ടാ രാജുവേട്ടൻ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. രാജുവേട്ടൻ ഓടി അവിടെ എത്തുന്നുണ്ട് കേട്ടോ.
എന്താ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. എവിടുന്നാ ഇങ്ങനെ ഓടി കിതച്ച് വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ താഴെ നിൽപ്പായിരുന്നു, സൂര്യ സാർ വിളിച്ച ഉടനെ തന്നെ ഓടി കയറി വന്നതാണ് സ്റ്റെപ്പ്, അതാണ് ഇങ്ങനെ കിതക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഓക്കെ, നന്ദിനി എവിടെ, അടുക്കളയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ നന്ദിനി അത് അവൾ പുറത്തു പോയിരിക്കുകയാണ് എന്ന് പറയാൻ. പുറത്തു പോയിരിക്കുക എന്തിനെന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. പച്ചക്കറികൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. പച്ചക്കറികൾ വാങ്ങാൻ രാജുവേട്ടനല്ലേ പോകാറ്, എന്തിനാ അവളെ വിട്ടത് എന്ന് ചോദിക്കുകയാണ്. അത് നന്ദിനി എന്നോട് നിർബന്ധപൂർവ്വം ചോദിച്ചതാണ്. അവൾക്ക് പുറത്തിറങ്ങി ശുദ്ധവായുക്കെ ശ്വസിക്കണമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് എന്നിൽ നിന്ന് വാങ്ങിപ്പോയതാണ് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് വല്ലാണ്ട് ദേഷ്യം വരികയാണ്. അവൻ രാജുവേട്ടൻ നന്നായിട്ട് വഴക്ക് പറയുന്നു. അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു ചാൻസ് നോക്കി നിൽക്കുക. ഇനി അവൾ നേരെ പോകുന്നത് അവളുടെ വീട്ടിലേക്കായിരിക്കും, അല്ലാതെ പച്ചക്കറി വാങ്ങാനൊന്നുമല്ല എന്ന് പറയാൻ. അപ്പോൾ രാജുവേട്ടൻ പറയുന്നുണ്ട്, എങ്കിൽ സാർ ഞാൻ വേഗം പോകും, ഇനി എന്തായാലും പച്ചക്കറി കടയിൽ നോക്കേണ്ടല്ലോ സാറേ, ബസ് സ്റ്റാൻഡിൽ പോയി നോക്കാമല്ലേ എന്ന് ചോദിക്കാൻ. ഈ ചോദ്യങ്ങളായപ്പോൾ സൂര്യക്ക് ഒന്നുകൂടി ദേഷ്യം വരിക. താൻ എവിടെയും പോവണ്ടടോ, ഞാൻ പോയി നോക്കിക്കോളാം. അവളെങ്ങാനും തിരികെ കിട്ടിയിട്ടില്ലെങ്കിൽ തൻ്റെ അന്ത്യശ്വാസമായിരിക്കും എടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് സൂര്യ ധൃതിയിൽ തന്നെ പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് രാജുവേട്ടൻ ആകെ തകർന്ന് ചുമരും ചാരി നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരാൾ ഈ വീട്ടിൽ നിന്നും ശുദ്ധശ്വാസം കിട്ടട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അവളെ തിരികെ കിട്ടിയില്ലെങ്കിൽ എൻ്റെ അന്ത്യശ്വാസവും എടുക്കും, കഷ്ടം തന്നെയാണ് എങ്ങനെ പോയാലും എന്നൊക്കെ പറയാൻ അദ്ദേഹം. പിന്നീട് കാണിക്കുന്നത് സൂര്യ വേഗം തന്നെ വണ്ടിയിൽ കയറാൻ പോവാണ്. ആ സമയത്ത് ചിന്തിക്കുക, കാറിൽ എന്തായാലും പോകണ്ട, കണ്ടുകിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, ബൈക്കിൽ പോകാം എന്ന് പറഞ്ഞ് ബൈക്ക് എടുക്കുക. അങ്ങനെ വഴിയിൽ വെച്ച് നന്ദിനിയെ സൂര്യ കാണും. എന്നിട്ട് അവളെയും കയറ്റി പച്ചക്കറി കടയിലേക്ക് പോവാൻ ട്ടോ. അവിടെ വന്നിറങ്ങിയതും നന്ദിനി അതിൽ നിന്നും ഒരു ബാസ്ക്കറ്റ് എടുത്ത് പച്ചക്കറികളെല്ലാം കളക്ട് ചെയ്യാം. ആ സമയത്ത് സൂര്യൻ കൂടെ ഉണ്ടിട്ട് അവൻ പറയുന്നുണ്ട്, എന്തിനാ നന്ദിനി നീ കടയുടെ അകത്തേക്ക് കയറുന്നത്, ഈടെ എന്ന് പറഞ്ഞാൽ പോരാ, അയാൾ എടുത്ത് തരില്ലേ എന്ന് പറയാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് പറ്റില്ല സാർ, പച്ചക്കറികളാവുമ്പോൾ അതിൽ നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാകും, അത് നമ്മൾ തന്നെ നോക്കിയെടുത്താൽ അത്രയും നന്നായിരിക്കും എന്ന് പറയാണ്. എന്നിട്ട് അവള് ഓരോ നോക്കിയെടുക്കാൻ, എങ്കിൽ ഞാനും നിന്നെ സഹായിക്കാം എന്ന് പറഞ്ഞ് സൂര്യൻ വെജിറ്റബിൾസ് എല്ലാം കളക്ട് ചെയ്യാൻ. അങ്ങനെ അവൻ ഓരോ സാധനങ്ങളുടെ പേരൊക്കെ പറയുന്നു, ചിലതിൻ്റെ ഒന്നും അവന് ഓർമ്മയില്ല. അങ്ങനെ നന്ദിനിയോട് ചോദിക്കും, നന്ദിനി എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ, നിനക്കറിയാമോ ഇതിൻ്റെ പേര്? അങ്ങനെ ഓരോ തമാശകളാണ് അവിടെ കാണിക്കുന്നത്. എല്ലാം ആ കടക്കാരൻ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേസമയം നന്ദിനി ആട്ടെ 1 കിലോ അല്ലെങ്കിൽ 250 ഗ്രാം അങ്ങനെയൊക്കെ ഇഞ്ചി അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാൻ. ആ സമയത്ത് സൂര്യ പറയുന്നു, എന്തിനാ അത്രയ്ക്ക് കുറച്ച് വാങ്ങുന്നത്, നീ ഒരു 5 കിലോ വെച്ച് എടുക്ക് ഓരോന്നും എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി ആകെ ഷോക്കാവും. എൻ്റെ പൊന്നു സാറേ, ഇതൊക്കെ ആരെങ്കിലും 5 കിലോ വീതം വീട്ടിലേക്ക് കൊണ്ടുപോകും, ആവശ്യത്തിനല്ലേ എടുക്കാറുള്ളൂ, എങ്കിൽ അവിടെ കിടന്ന് ചീത്തയാകില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അവൾ വെണ്ടയ്ക്ക എടുത്തിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ശേഖരിക്കുകയാണ്. എന്തിനാ നന്ദിനി അതൊക്കെ നീ കട്ട് ചെയ്തെടുക്കുന്നത്, ആ കടക്കാരൻ കണ്ട അദ്ദേഹത്തിന് ദേഷ്യം വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല സാർ, വെണ്ടയ്ക്ക ആവുമ്പോൾ അതിൻ്റെ മൂപ്പായാണോ ഇളയതാണോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ പൊട്ടിച്ച് നോക്കണം, എങ്കിലേ അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയാണ്. ഓഹോ, പച്ചക്കറികൾ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ ടിപ്സ് ഉണ്ടല്ലേ, എനിക്കറിയില്ലായിരുന്നു എന്ന് സൂര്യ പറയാണ്. എന്നിട്ട് അവൻ ചെന്നിട്ട് ഒരു പടവലങ്ങ എടുത്തിട്ട് അതിൻ്റെ നെറുകെ കട്ട് ചെയ്തിട്ട് നോക്കുകയാണ് കേട്ടോ. ഇത് കണ്ടത് നന്ദിനിക്കാകെ ദേഷ്യം വരിക. എൻ്റെ പൊന്നു സാറേ, അതൊന്നും പോയി കട്ട് ചെയ്യില്ല, അത് പിന്നെ നമ്മൾ എടുത്തു പോകേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ നീ തന്നെയല്ലേ അല്പം മുൻപ് ഇതിൻ്റെ മൂപ്പ് ഇളയത് അറിയാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്, അത് അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം എടുക്കേണ്ടത് എന്ന് പറഞ്ഞ് അവ അത് കയ്യിൽ വാങ്ങിയെടുത്ത് വെക്കുകയാണ്. എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം നന്ദിനി പറയുന്നുണ്ട്, സാർ ഇവിടെ നിൽക്ക്, ബില്ല് തരുമ്പോൾ അത് പേ ചെയ്താൽ മതി, ഞാൻ അടുത്തുള്ള ഒരു വളക്കട കണ്ടിട്ടുണ്ട്, അവിടെ പോവുകയാണ് എന്ന് പറയാൻ. ആണോ, എങ്കിൽ നീ നിനക്കിഷ്ടമുള്ളത്ര വള എടുത്തോ എന്ന് പറയാം. അപ്പോൾ നന്ദിനി ചോദിക്കുന്നത്, എങ്കിൽ എല്ലാം ഒരു 2 കിലോ വീതം ഞാൻ എടുക്കട്ടെ സാർ എന്ന് ചോദിക്കാം. ഇത് കേൾക്കുമ്പോൾ സൂര്യക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അവൻ കയ്യിലുള്ള വെജിറ്റബിൾ കൊണ്ട് അവളെ എറിയാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് പോവാൻ. എല്ലാം കണ്ടു നിൽക്കുന്ന ആ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും നല്ല ബന്ധമാണല്ലേ? ആണോ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് കണ്ടിട്ട് തോന്നി എന്ന് പറയാം. അപ്പോൾ സൂര്യയും ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അവൾ വളക്കടയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കുറച്ച് ഫോണുകൾ സെയിൽസിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി അതെടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ വിലയൊക്കെ ചോദിക്കാൻ കേട്ടോ. ഒക്കെ 15,000 രൂപ, 25,000, 20,000 അങ്ങനെയൊക്കെ പറയാൻ. എൻ്റെ അമ്മ അത്രയും വിലയൊക്കെ ഉണ്ടോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. പിന്നാലെ വരുന്ന സൂര്യ അത് കാണുന്നുണ്ട്. എന്താടോ തനിക്ക് ഫോൺ വേണോ? എങ്കിൽ എടുത്തോ, 2-3 എടുത്തോ. അയ്യോ സാർ, ഇതൊന്നും എനിക്ക് വേണ്ട, ഇതിനൊക്കെ നല്ല വിലയാണ്, 15,000 രൂപയാണ് എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയാൻ. അതിനെന്താടോ താൻ 2-3 എടുത്തോ, അനിയത്തിമാർക്കും എടുത്തോ എന്നൊക്കെ പറയാണ്. അയ്യോ സാർ, എനിക്ക് വേണ്ട, ഇത്രയും വിലയൊന്നും എന്നെ കൊണ്ട് താങ്ങില്ല എന്ന് പറഞ്ഞ് അത് അവൾ അവിടെ വെച്ച് പോവുകയാണ്. എങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട എന്നും പറഞ്ഞ് സൂര്യ അവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തുള്ള കടയ്ക്ക് പോവാണ്. ആ സമയത്താണ് വിവേകിനെയും ആരതിയെയും ബൈക്കിൽ കയറാൻ വരുന്ന കാണുന്നത്. അങ്ങനെ വിവേക് എന്ന ഉച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ സൂര്യ അവരെ കാണുന്നുണ്ട്. അങ്ങനെ വിവേകും ആരതിയും കൂടി അവൻ്റെ അടുത്തേക്ക് വരുന്നു. നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പച്ചക്കറികൾ വാങ്ങാൻ വേണ്ടി വന്നതാ, എൻ്റെ കൂടെ നന്ദിനിയുമുണ്ട്, അവളിപ്പോൾ ആ വളക്കടയിലേക്ക് പോയതാണ് എന്നൊക്കെ പറയാൻ. ആണോ, അപ്പോൾ നീ നല്ല കുടുംബനാഥനായി അല്ലേ? അല്ലടോ, അവൾ പോരുകയാണ് എന്നറിഞ്ഞ ഞാൻ എൻ്റെ സമാധാനത്തിന് കൂടെ പോന്നതാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ആരതി, എങ്കിൽ ഞാൻ നന്ദിനിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അവളും ആ കടയിലേക്ക് പോവാൻ. ആ സമയത്ത് വിവേകിനോട് സൂര്യ പറയുന്നുണ്ട്, എടാ ഒരു കാര്യമുണ്ട്, നന്ദിനി ആ ഫോൺ എടുത്ത് നോക്കിയിരുന്നു, അവൾക്ക് ആ ഫോൺ വാങ്ങാൻ നല്ല ആഗ്രഹമുണ്ട്, എങ്കിൽ നീ വാങ്ങിച്ചു കൊടുത്തേക്ക് എന്ന് വിവേക് പറയാണ്. പക്ഷെ അതിനൊക്കെ നല്ല വില കൂടുതലാണ് എന്ന് പറഞ്ഞ് അവളെ എതിർക്കാൻ കൂട്ടാക്കുന്നില്ല. പക്ഷെ എനിക്ക് അവൾക്കത് വാങ്ങിക്കൊടുക്കുകയും വേണം, എന്നാൽ ഞാൻ വാങ്ങിയതാണെന്ന് അറിയുകയും ചെയ്യരുത്. എന്താണിപ്പോൾ അതിനുള്ളൊരു വഴി എന്നവർ ആലോചിക്കുകയാണ്. ശേഷം സൂര്യ പറയുന്നുണ്ട്, ഇനിയൊരു വഴിയുണ്ട്, അവിടെ തന്നെ അവരൊരു കൂപ്പൺ ഇടുന്നുണ്ട്. ആദ്യം കൂപ്പൺ കിട്ടുന്നത് ആർക്കാണ്? അവർക്ക് ഒരു ഫോണാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ആരതിയും നന്ദിനിയും ഇങ്ങോട്ടേക്ക് വരും, അവരോട് ആ കൂപ്പൺ പൂരിപ്പിച്ച് അതിലേക്ക് ഇടാൻ പറയും. എന്നാൽ പിന്നെ കാര്യം എളുപ്പമായില്ലേ, ഞാൻ തന്നെ ആ കടയിൽ നിന്നും ഒരു ഫോൺ വാങ്ങിച്ചിട്ട് അവരോട് ആ കൂപ്പൺ അടിച്ചത് അവൾക്കാണ് എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കൊടുക്കാൻ പറഞ്ഞാൽ പോരെ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറയാം. നിന്റെ ഐഡിയ എന്തായാലും കൊള്ളാം എന്ന് വിവേക് പറയാൻ. അങ്ങനെ നന്ദിനിയും ആരതിയും കൂടിയും ആ കടയിൽ നിന്നും ഇറങ്ങി വരാൻ കേട്ടോ. ആ സമയം സൂര്യ പറഞ്ഞതുപോലെ തന്നെ വിവേക് ആരതിയോട് കാര്യങ്ങളൊക്കെ പറയാൻ. അങ്ങനെ അവർ പോയിട്ട് ആ കൂപ്പൺ പൂരിപ്പിച്ച് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ പച്ചക്കറികളെല്ലാം വാങ്ങി സൂര്യയും നന്ദിനിയും കൂടി വീട്ടിൽ തിരികെ എത്തുകയാണ് കേട്ടോ. അവരുടെ കയ്യിൽ ഒതുങ്ങാവുന്നതിനപ്പുറമായിട്ടോ വെജിറ്റബിൾസ്. അങ്ങനെ സൂര്യ അവന്റെ തോളിൽ കുറച്ച് പയറൊക്കെ വെക്കുന്നുണ്ട്. ഇങ്ങനെ വന്നിറങ്ങുന്നത് മുകളിൽ നിന്നും ഇന്ദ്രജയും വേദയും കാണാണ്. അവരാകെ ഷോക്കാവുകയാണ് കേട്ടോ സൂര്യക്ക് വന്ന മാറ്റം കണ്ടിട്ട്. ദേ ചേച്ചി നോക്കി, എന്തായി കാണുന്നത്, നന്ദിനി ഏട്ടനെ മാറ്റിയെടുത്തെന്നാ തോന്നുന്നത് എന്നൊക്കെ പറയാം. വാ, എന്തായാലും നമുക്ക് അമ്മയെ വിവരം അറിയിക്കാം എന്ന് പറയും. അവർ രണ്ടുപേർ താഴേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ പത്മയോട് കാര്യം പറയുന്നുണ്ട്, സൂര്യ വെജിറ്റബിൾസ് എല്ലാം വാങ്ങി വരുന്ന കോലം കാണാൻ വേണ്ടി.
മുന്നിൽ വന്ന് ഡോർ തുറക്കുന്ന സൂര്യയുടെ കോലം കണ്ട് ആകെ ഷോക്കാവാണ്. കയ്യിലൊരു സഞ്ചിയിൽ കുറെ വെജിറ്റബിൾസും തോളിൽ തൂങ്ങിക്കിടക്കുന്ന പയറുകളും, ചുരുക്കി പറഞ്ഞാൽ നല്ല ഫോമിലാണ് ട്ടോ. ഇത് കണ്ട പത്മത്തിന് ദേഷ്യം വരികയാണ്. അവൾ ഒന്നും പറയാതെ അകത്തേക്ക് പോവാ. അങ്ങനെ സൂര്യ സാധനങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുവച്ച് അവൻ മുകളിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് പത്മം നന്ദിനിയെ വിളിക്കുന്നുണ്ട്. എടി നന്ദിനി, നീ ഇവിടെ വാ. നിന്റെ കഴുത്തിൽ അവന് താലി കെട്ടിയതിന്റെ പേരിൽ നിനക്ക് കുരങ്ങ് കളിപ്പിക്കാനുള്ളതാണോ അവൻ? അപ്പോൾ നന്ദിനി പറയുന്നത്, അയ്യോ മാഡം, ഞാൻ ഒറ്റയ്ക്കാണ് പച്ചക്കറികളെല്ലാം വാങ്ങാൻ വേണ്ടി പോയത്. സൂര്യ സർ എന്റെ പിന്നാലെ വന്നതാണ്. അങ്ങനെ അദ്ദേഹം ഉണ്ടായിരുന്നു എല്ലാം വാങ്ങാൻ വേണ്ടി. അവസാനം ഞാൻ ഒരു ഓട്ടോ വിളിച്ച് ഒറ്റയ്ക്ക് വന്നോളാം എന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. എന്നെ നിർബന്ധിച്ചാണ് ബൈക്കിൽ കയറ്റി പച്ചക്കറികളുമായിട്ട് കൊണ്ടുവന്നത്. അല്ലാതെ ഞാൻ ഇവിടെ ഒരു തെറ്റുകാരിയല്ല എന്ന് പറയാൻ. ഇത് കേട്ടതും പത്മം, നിർത്തടി, അവൻ എന്നെ ധിക്കരിക്കുന്നത് പോലെ നീയും എന്നെ ധിക്കരിക്കാമെന്ന് കരുതിയോ? അങ്ങനെ എങ്ങാനും നീ ശ്രമിച്ചാൽ ഈ വീടിനകത്ത് ഒരനക്കവും പോലും ഇല്ലാതെ നീ കിടക്കേണ്ടി വരും. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി ആകട്ടെ ഒന്നും പറയാതെ അകത്തേക്ക് പോവാൻ. വേദയും ഇന്ദ്രജയും ഇത് കണ്ട് ചിരിക്കുകയാണ്. എന്തായാലും നന്നായി, നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അമ്മക്ക് ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ ഓരോ പ്രവൃത്തികൾ കാരണം അവളോട് തന്നെ ദേഷ്യം വരികയാണ്. ഇങ്ങനെയാകുമ്പോൾ അവൾ തന്നെ സൂര്യയിൽ നിന്നും കുറച്ച് അകലം പാലിച്ചു. ഇനി അവൾ എന്തായാലും സൂര്യയെ കൊണ്ട് പച്ചക്കറികളൊന്നും എടുപ്പിക്കില്ല. ആ കാര്യത്തിൽ ഇന്നത്തോടു കൂടി ഒരു തീരുമാനമായി എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ.